പടക്കം പൊട്ടാത്ത വിഷു മലയാളികൾക്ക് ചിന്തിക്കാനാവില്ല. വിഷു ആഘോഷത്തിന്റെ ഭാഗമായി പടക്ക കടകളിലെല്ലാം വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ശ്യാം ഗാംഗുലിയുടെ റിപ്പോർട്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചേർത്തല മുട്ടം മാർക്കറ്റിന് സമീപമാണ്. നമുക്കറിയാം, ഓരോ വിഷുവിനും വിഷു വെക്കാനുള്ള കണിവെള്ളരി അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾക്ക് പുറമെ രണ്ടാമതൊരാൾ ഓടുന്നുണ്ടെങ്കിൽ അത് പടക്കങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം വിഷുവിന് പടക്കം എന്ന് പറയുന്നത് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു സംഗതി തന്നെയാണ്. ഇവിടെ ചേർത്തലയിലും പടക്ക വിപണി സജീവമാണ്. നമുക്ക് പടക്കം വിൽക്കുന്നത് ചേട്ടാ, പുതിയ പടക്കങ്ങളുടെ വെറൈറ്റി എന്താണ് വരുന്നത്? ഓരോ വർഷവും എനിക്ക് തോന്നുന്നു ഓരോ വെറൈറ്റികളാണ് വരുന്നത്.
ഓരോ പ്രാവശ്യം ഓരോ വെറൈറ്റിയാണ്. ഇത്തവണ നമ്മൾ കൂടുതൽ വിൽക്കുന്ന വെറൈറ്റി സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വ്യത്യസ്തമായ ഐറ്റങ്ങളാണ്.
എന്താണ് ഇപ്രാവശ്യത്തെ വെറൈറ്റി? എന്താണ്
ഇതുപോലത്തെ വ്യത്യസ്തമായ ഐറ്റങ്ങളാണ്.
അതിന്റെ പ്രത്യേകത? എന്താണ്?
ഇത് ഒരു കൊരവപ്പ് തന്നെയാണ്, വ്യത്യസ്തമായൊരു ചൈനീസ് കൊരവപ്പാണ്. നമ്മൾ ചുമ്മാ ഇത് കത്തിച്ച് വെച്ച് നാടൻ അല്ല, ചൈനീസ് കൊരവപ്പാണ്. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ചൈനീസ് കൊരവപ്പുകളാണ് നമ്മൾ വിൽക്കുന്നത്. പിന്നെ അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങളുണ്ട്. കിറ്റ് കാറ്റ്, ഇതാണ് കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കിറ്റ് കാറ്റ് ഐറ്റംസ്. ഇതാണ് നമുക്ക് കൂടുതൽ പോകുന്നത്.
കേട്ടിട്ടൊരു മിഠായിയുടെ പേര് പോലെ ഉണ്ടല്ലോ.
ആ കിറ്റ് കാറ്റ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് കിറ്റ് കാറ്റ്.
എന്താണ് അതിന്റെ പ്രത്യേകത?
അത് ചെറിയ ചെറിയ പടക്കമാണ്, ഇങ്ങനെ അത് പൊട്ടി പൊട്ടി നിൽക്കും. ഒരു പാക്കറ്റിൽ ഒരു 10 എണ്ണം ഉണ്ടാകും. കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് അത്. കൂടുതൽ ആളുകളും വന്ന് പ്രായമായവർ വരെ വന്ന് ഇത് വേണമെന്ന് ചോദിച്ച് മേടിച്ചുകൊണ്ട് പോകും. അതെ, എല്ലാ പ്രാവശ്യവും നമ്മൾ കൂടുതൽ വിൽക്കുന്ന ഒരു ഐറ്റമാണ്.
പിന്നെന്തൊക്കെയാണ് വെറൈറ്റികൾ വേറെ ഉള്ളത്?
വേറെ വ്യത്യസ്തമായ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കമ്പിത്തിരി തന്നെ വളരെ കളറ് വലിയ വ്യത്യസ്തമായ കളറുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. സ്പാർക്കുള്ളത്, സ്പാർക്ക് ഇല്ലാത്തതൊക്കെ ഉണ്ട്. പാളിപ്പടക്കം തന്നെ പല ടൈപ്പുണ്ട്. ഇപ്പോൾ വ്യത്യസ്തമായ പുതിയ പുതിയ പാളിപ്പടങ്ങൾ വരുന്നുണ്ട്. ഏതായാലും ഇപ്രാവശ്യത്തെ വിഷു കച്ചവടം ഗംഭീരമാണ്.
ഗംഭീരമാണ്. മുൻവർഷങ്ങളിൽ നിന്നൊരു കുറച്ചും കൂടി മാറ്റമില്ലാതെ പഴയതായിട്ട് തന്നെ തുടരുന്ന സാധനങ്ങൾ എന്തൊക്കെയാ ഉള്ളത്?
പഴയതായിട്ട് തുടരുന്ന സാധനങ്ങളാണ് നമ്മുടെ നാടൻ നിലാത്തിരി, കമ്പിത്തിരി, അങ്ങനെ സ്ഥിരം നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ തന്നെയാണ്.
ഓലപ്പടക്കം ഉണ്ടോ?
ഓലപ്പടക്കം നിയമപരമായിട്ട് നമുക്ക് വിൽക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ വിൽക്കുന്നില്ല, പാടില്ല, വിൽക്കുന്നില്ല.
പാടില്ല. അത് ശരി.
വലിയ ഗുണ്ടുകൾ അങ്ങനെയുള്ള പടക്കങ്ങൾ വിൽക്കാൻ നിയമപരമായിട്ട് പാടില്ല.
അപ്പൊ നമ്മൾ ഈ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മറ്റേ പച്ച കളറിലുള്ള ഗുണ്ട് കാര്യങ്ങളൊന്നും ഇല്ലിപ്പോ നിലവിൽ, അതില്ലിപ്പോ.
ആ ഗുണ്ടുകളൊന്നും ഒന്നും വിൽക്കാൻ പാടില്ല, ഒന്നും വിൽക്കാൻ പാടില്ല. അതില്ല, അത് വിൽക്കാൻ പറ്റത്തില്ല, നിരോധിച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
ഓ ശരി, കുറവാണ്.
പൊട്ടുന്ന ഐറ്റങ്ങൾ വളരെ കുറവാണ്. കൂടുതലും നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
വെറൈറ്റി പടക്കങ്ങളായിട്ടാ ഉള്ളത്.
ഇവിടെ എല്ലാവിധ പടക്കങ്ങളും ഇവിടെ ഉണ്ട്. ഓലപ്പടക്കം, മറ്റേ ഈ ഗുണ്ട്, ഈ സാധനങ്ങളൊന്നും ലൈസൻസുകൾക്ക് വിൽക്കാൻ പറ്റത്തില്ല. മറ്റുള്ള ഈ സൈഡിലൊക്കെ വിൽക്കുന്നുണ്ട്, ലൈസൻസ് ഇല്ലാത്തവർ വിൽക്കുന്നുണ്ട്. ഇവിടെ പിന്നെ 365 ദിവസം ഈ നമ്മുടെ ഈ കുഞ്ഞുമോൻ ചേട്ടൻ പടക്കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. കൊട്ടക്കട ഇതൊക്കെയാണ് പുള്ളിയുടെ ഒരു ബിസിനസ്.
ഈ പ്രധാനമായിട്ടും എന്തൊക്കെ പടക്കങ്ങളാണ് ഇപ്പൊ വിൽക്കുന്നത്?
പിന്നെ ഇവിടെ ഇപ്പോൾ പിന്നെ കമ്പിത്തിരി, പിന്നെ ഈ സാധനങ്ങൾ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ഇരിക്കുന്ന സാധനങ്ങൾ പിന്നെ ഗുണ്ടില്ല, ഗുണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
അല്ല, പക്ഷേ പ്രധാനമായിട്ടും ആൾക്കാർ ആവശ്യപ്പെടുന്ന എന്ത് തരം പടക്കങ്ങളാണ്?
ആവശ്യമാണെന്ന് പിന്നെ ഈ വെറൈറ്റി ആ മേളിൽ പോയി പൊട്ടുന്നത്.
വെറൈറ്റി സാധനങ്ങളാണ് ആവശ്യപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിൽ പോയി പൊട്ടുന്ന സാധനങ്ങൾ, ഒരു തിരിക്ക് തീ കൊടുക്കുമ്പോൾ നേരെ മേളിൽ പോയി പൊട്ടുന്ന സാധനങ്ങളാണ് മേടിക്കണത്.
ആ.
അതുപോലെ തന്നെ ഡ്രോൺ ഉണ്ട്, കറങ്ങി കറങ്ങി പോകണം, മേളിലേക്ക് പോകണം ഡ്രോണുണ്ട്. പിന്നെ ഈ വെച്ച് മഴ പോലെ പെയ്യുന്ന ഈ സാധനങ്ങളുണ്ട്. ഇതൊക്കെ വേണം ആൾക്കാർ ചോദിക്കണത്.
വിഷുവായിട്ട് പടക്കങ്ങളൊക്കെ വാങ്ങിച്ചോ?
ആ പടക്കങ്ങൾ പിള്ളേരുള്ളതല്ലേ, പടക്കങ്ങളൊക്കെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് വാങ്ങിച്ചത്?
ഇത് ഒരു 2-3 ഐറ്റമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് വാങ്ങിച്ച് നേരെ വീട്ടിൽ പോയി അത് പോരെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടാമത് വെച്ചിട്ട് വന്നിരിക്കുകയാണ്.
ശരി, എങ്ങനെയുണ്ട് നിങ്ങൾ തൊട്ടാ കൈകൊള്ളുവോ?
പൊള്ളുന്നുണ്ട്. അതിപ്പോൾ ഓരോ വർഷം ചെല്ലുന്നതോറും പൊള്ളിക്കൊണ്ടിരിക്കുകയല്ലേ.
നല്ല വിലയുണ്ട്. എന്തൊക്കെയാ വാങ്ങിച്ചത്?
എല്ലാ പടക്കവും മേടിച്ച്.
എല്ലാം മേടിച്ചു. എന്തൊക്കെയാ പ്രധാനമായിട്ടും വാങ്ങിച്ചത്? കമ്പിത്തിരി.
കമ്പിത്തിരി, പാളിപ്പടക്കം, മത്താപ്പ് എല്ലാം മേടിച്ച്.
എങ്ങനെയുണ്ട് കഴിഞ്ഞ വർഷങ്ങളെ വെച്ച് ഇപ്രാവശ്യം വില എങ്ങനെയുണ്ട്?
വില കൂടുതലാണ്, പൊട്ടണ വില.
ഇലക്ഷൻ്റെ തിരക്കുകൾക്കിടയിലാണ് ഓടി വന്ന് പടക്കം മേടിക്കാമെന്ന് പറഞ്ഞ് വന്നത്. പക്ഷേ പൊള്ളുന്ന ചൂടിനേക്കാൾ പൊള്ളുന്ന വിലയാണ് ഈ പടക്കങ്ങൾക്കൊക്കെ. അപ്പോൾ എങ്ങനെ മേടിക്കുമെന്ന് ആലോചിച്ച് അങ്ങനെ നിന്നപ്പോഴാണ് നിങ്ങളിവിടെ എത്തിയത് കാണുന്നത്.
പടക്കങ്ങൾക്കൊക്കെ പൊള്ളുന്ന വിലയാണെങ്കിലും ആൾക്കാർ എല്ലാ വർഷത്തെയും പോലെ ഇക്കൊല്ലവും പടക്കങ്ങൾ വാങ്ങുന്നുണ്ട് കുട്ടികൾക്ക് പൊട്ടിക്കുവാനായി. ക്യാമറമാൻ ഉന്മേഷ് കോട്ടയത്തിനൊപ്പം ശ്യാം, ചേർത്തല.